U D എഫിന്റെ അതുപോലെ തന്നെ U D എഫിന്റെ പോഷക സംഘടനകളുടെ Youth Congress, Youth League, M S F, K S U, Mahila Congress, വനിതാ ലീഗ്, അവരുടെ എല്ലാ അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം, അതിലപ്പുറം വല്ല പദവും അതിൽ ഉപയോഗിക്കുകയാണോ എന്ന് തോന്നുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ ഉപവാസ സമരം നടത്തുകയാണ്. ഇതൊരു ഉപവാസ സമരം എന്ന നിലക്ക് നിങ്ങൾ കണ്ടാൽ മതി. പക്ഷേ ഇത് വരാനിരിക്കുന്ന വലിയ പ്രക്ഷോഭത്തിന്റെ ഒരു തുടക്കമാണ്. നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കഴിഞ്ഞ ഒമ്പത് വർഷമായി ഈ നാടിനോടൊപ്പം, കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം, അവരുടെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ പങ്കെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനം ഐക്യ ജനാധിപത്യ മുന്നണി. അവരാണ് ഈ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. നിരന്തരമായ സമര പോരാട്ടങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ടാണെങ്കിലും അതിൻ്റെയൊക്കെ റിസൾട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണല്ലോ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്നുള്ളൂ. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർത്താ മാധ്യമങ്ങൾ, വർത്തമാന പത്രങ്ങൾ, സോഷ്യൽ മീഡിയ നിങ്ങൾ നിരീക്ഷിക്കുന്ന ആൾക്കാരാണ്. ഞാൻ മാത്രമേ അതിനെക്കുറിച്ച് പുറകിലുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അതൊക്കെ. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നേരെ ചൊവ്വെ നോക്കിക്കാണുന്ന ആൾക്കാർ നമ്മുടെ കേരളീയ സമൂഹം. ഒന്നും അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട. ഇപ്പൊ ഈ ഒരു വിഷയം ഞാൻ പറയട്ടെ, ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സം ആരാണ് ഈ പിന്നെ vallikkunnu പഞ്ചായത്ത് വിഭജിക്കുന്നതിനെതിരെ? എന്ത് വേണമെങ്കിലും ചെയ്യാപ്പോ. ഈ കഴിഞ്ഞ ഒമ്പത് വർഷം ഈ കഴിഞ്ഞ ഒമ്പത് വർഷം ഐക്യ ജനാധിപത്യ മുന്നണി ക്രിയാത്മകമായ പ്രതിപക്ഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പ്രശംസിക്കും. നല്ല കാര്യങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഈ ഒമ്പത് കൊല്ലക്കാലം എന്ത് നിങ്ങൾ നേടി എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. ഇത് പരിശോധിച്ച് നോക്കേണ്ടത് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം അരിയല്ലൂരിൽ നിന്നുകൊണ്ടാണ്, അരിയല്ലൂരിന്റെ ഹൃദയഭാഗത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ പഴയ പ്രസിഡന്റ് ശോഭന, നിസാറ്, ദാസൻ. ഇപ്പൊ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ സന്ദർഭത്തിലാണ് അരിയല്ലൂർ ബീച്ചുമായി ബന്ധപ്പെട്ട അവിടുത്തെ വിഷയങ്ങൾ നിരന്തരമായിട്ട് അവിടെ ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കടലാമയുടെ ബ- വിഷയവുമായി ബന്ധപ്പെട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോടതി പോയതാണ്. അതിന്റെ തുടക്കം അരിയല്ലൂർക്കാരുടെ വികസനം എപ്പോഴാണ് മുടക്കം തുടങ്ങിയത് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. ആരാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്? ആരാണ് അതിന്റെ പ്രവർത്തകന്മാർ? സി പി എമ്മിന്റെ ഒരു സഹോദര സംഘടനയാണ്. മരണപ്പെട്ടു പോയ ക- പിന്നെ നമ്മളെ കലാനാഥൻ അല്ലേ, കലാനാഥൻ മാഷ് ഈ പഞ്ചായത്തിലേക്ക് നല്ല കൊണ്ട് പങ്കുവഹിച്ച ആളാണ്. അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് കോടതിയിൽ പോയി അവിടെ ഈ പ്രജനനം, അതായത് കടലാമയുടെ പ്രജനനം ഇല്ലാതായി തീരും, അത് പാരിസ്ഥിതിക ദോഷം ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതി വിധി സമ്പാദിച്ചിട്ട് അവിടെ ഒരു വികസനവും നടത്താൻ പറ്റില്ല. ഞാൻ സത്യത്തിൽ പറഞ്ഞ അതിശയം എന്താണ് ഇപ്പൊ ഈ കടലാമി പ്രജനനവും ഈ പാരിസ്ഥിതിക പ്രശ്നം, ഇവിടെ വികസനത്തിന് എന്താ പ്രശ്നം എന്നൊക്കെ അന്വേഷിച്ചു. ഞാൻ ആ- ആദ്യം വന്ന ഉടനെയാണ്. എന്നിട്ട് ഞാൻ അതിൽ പ്രവേശിക്കുകയാണ് ആ വിഷയത്തിൽ. ഞാനത് വെറുതെ ഞാൻ വളരെ ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ശോഭനക്ക് അറിയാം, ദാസിനെ അറിയാം, നിസാറിനെ അറിയാം, അന്നത്തെ മെമ്പർമാർക്ക് അറിയാം. എന്നിട്ട് ഈ വിഷയം പരിഹരിക്കണമല്ലോ. ആ ariyallur ബീച്ചിന്റെ അകത്ത് അപ്പുറത്തും അപ്പുറത്തും താമസിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന റോഡില്ലാത്ത പ്രശ്നം, ഇലക്ട്രിസിറ്റി ഇല്ലാത്ത പ്രശ്നം, കടൽ ഭിത്തി ഇല്ലാത്ത പ്രശ്നം, മഴ പെയ്ത് കഴിഞ്ഞാൽ അവർ എവിടെയാണ്? ഹൈസ്കൂളിലും എൽ പി സ്കൂളിലും അവിടെ കേന്ദ്രത്തിൽ പോയി താമസിക്കുകയാണ്. കാലവർഷം വന്നു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവർക്ക് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറിയെ കണ്ട് ചീഫ് സെക്രട്ടറി മീറ്റിംഗ് വിളിക്കുകയാണ്. ചീഫ് സെക്രട്ടറി അങ്ങനെ മീറ്റിംഗ് വിളിക്കാറില്ല, നിങ്ങളെ മനസ്സിലായിക്കോളി. വളരെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, നിരന്തരമായ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് mla എയുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ചീഫ് സെക്രട്ടറി പഞ്ചായത്ത് ഭരണസമിതിയിൽ ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരും മീറ്റിംഗ് തിരുവനന്തപുരം അനന്തപുരിയിൽ വെച്ചിട്ട് അവിടെ ചീഫ് സെക്രട്ടറി ഓഫീസിൽ ചേരുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ എടുത്ത തീരുമാനം വരെ, അന്നെടുത്ത തീരുമാനം വരെ നടപ്പിലാക്കാൻ ഈ ഭരണകൂടം തയ്യാറായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഞാൻ വെറുതെ പറയുന്നതല്ല. അതാണ് ഇവിടുത്തെ ഭരണ സംയുക്ത സംവിധാനം അങ്ങനെയാണ്. വികസനത്തിന് അവരെതിരാണ്. അവർ സാധാരണക്കാരുടെ കൂടെയാണ്, പാവങ്ങളുടെ കൂടെയാണ്, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ കൂടെയാണ്, വികസനത്തിന്റെ കൂടെയാണ് എന്നങ്ങനെ പുറപ്പുറത്ത് കയറി പ്രസംഗിക്കും. ഏറ്റവും വലിയ തെളിവല്ലപ്പത് ഞാൻ പറഞ്ഞത് ഇവിടെ ashif സൂചിപ്പിച്ചതിൽ പറയാനൊന്നും ബാക്കി വെക്കാതെ എല്ലാ കാര്യങ്ങളും ashif പറഞ്ഞൂടെ. എന്താ പറഞ്ഞത്? നമുക്കൊരുമിച്ചൊരു പ്രമേയം എടുക്കുക. നമ്മുടെ പഞ്ചായത്തിലെ പോപ്പുലേഷൻ ഇവിടെ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയെക്കാട്ടും കൂടുതൽ പോപ്പുലേഷനാണ്. ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം വോട്ടർമാർ മാത്രമുണ്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ. നാൽപ്പത്തി അയ്യായിരത്തോളം വോട്ടർമാര്.
നിങ്ങളുടെ പഞ്ചായത്തിലുണ്ട് പോപ്പുലേഷൻ, ഞാൻ പറയുന്നില്ല. പരപ്പനങ്ങ തൊട്ടടുക്കുന്ന പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ ഇത് രണ്ടായിട്ട് നമുക്ക് അരിയല്ലൂർ പഞ്ചായത്ത് വെച്ച് അരിയല്ലൂർ പഞ്ചായത്ത് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷത്തിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടിട്ട് നമുക്ക് യോജിച്ചൊരു പ്രമേയം എടുക്കുക, യോജിച്ച് നമ്മുടെ പ്രമേയം എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് തയ്യാറായില്ല. അങ്ങനെയാണ് അവർ പ്രമേയം യു ഡി എഫിന്റെ അംഗങ്ങൾ പ്രമേയം കൊണ്ടുവരുന്നത്. യു ഡി എഫിന്റെ അംഗങ്ങൾ പ്രമേയം ചെയ്തപ്പോൾ അവർ വോട്ടിനിട്ട് കണ്ട് പരാജയപ്പെടുത്തി. ഇനി എന്താ ഇതിലപ്പുറം എന്താ തെളിവ്? ആരാണ് വികസനത്തിനെതിര്? ഇവിടെ അരിയല്ലൂർ പഞ്ചായത്ത് രൂപീകരിക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന സൗകര്യങ്ങൾ എത്രത്തോളമാണ്? എത്രമാത്രം സൗകര്യങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നത്? എന്താ അവർക്ക് ഇത്ര മടി? എന്താ ചെയ്യുന്നതിന് തടസ്സം? അവർ പറയണ പന്തല് കെട്ടി പറയണവര് അരിയല്ലൂർ പഞ്ചായത്ത് രൂപീകരണം എന്താ എതിര്? അവർക്ക് വേണമെങ്കിൽ ഇപ്പൊ ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു മിനിറ്റ് മതി. ഇവിടെ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവിടെ mini civil station, Parappanangadi mini civil station ഉദ്ഘാടനം ചെയ്യാൻ ചന്ദ്രശേഖരൻ വന്നു, പഴയ മന്ത്രി, റവന്യൂ മന്ത്രി. ഞാൻ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞാൻ പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെട്ടൊരു കാര്യം, എന്നെ ആ മീറ്റിംഗിൽ പിന്നെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു, എം എൽ തൊട്ടടുത്തുള്ള എം എൽ എ എന്ന നിലക്ക്. അതിൽ വന്ന ആൾക്കാർക്ക് അറിയാം, എൻ്റെ നിയമസഭാ മണ്ഡലത്തിലെ ഈ vallikkunnu പഞ്ചായത്ത്, അതുപോലെ തന്നെ മൂന്നിയൂർ പഞ്ചായത്ത്, പള്ളിക്കൽ പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിന്റെ സ്ഥിതി തന്നെയാണ്. കരിപ്പൂരും പള്ളിക്കത് പിന്നെ അമിത മാഷ് പള്ളിക്കൽ പഞ്ചായത്തിലെ ആളാണ്. പള്ളിക്കലും കരിപ്പൂരും രണ്ട് വില്ലേജ്, രണ്ട് മേഖലയാണ്. വെളിമുക്കും മൂന്നിയൂരും രണ്ട് മേഖലയാണ്. ഞാൻ പറഞ്ഞ ഒരു മുനിസിപ്പാലിറ്റിയെക്കാളും ഏറ്റവും കൂടുതൽ ജനസംഖ്യ കണക്കിലെടുത്തപ്പോൾ, ഈ പ്രാവശ്യം വോട്ടർമാരെ കണക്കിലെടുത്തപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്താണ്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ രണ്ടാമത്തെ പഞ്ചായത്ത്, കേരളത്തിലാണ് പറയുന്നത് കേട്ടോ, ജില്ലയിലല്ല. രണ്ടാം ഒന്നാമത്തെ പഞ്ചായത്ത് അങ്ങാടിപ്പുറം പഞ്ചായത്താണ്, രണ്ടാമത്തെ പഞ്ചായത്താണ് മൂന്ന്. ചെറിയ ആയിരം വോട്ടിന്റെ വ്യത്യാസമുള്ളൂ മൂന്നിയൂർ പഞ്ചായത്ത്. അതുപോലെ തന്നെയാണ് പള്ളിക്കലും ഈ നമ്മുടെ ഈ പിന്നെ വള്ളിക്കുന്നും. ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ എം എൽ എ ഉന്നയിക്കുന്നത് വളരെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്. ചന്ദ്രശേഖരൻ മിനിസ്റ്റർ മറുപടി പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും അത് അനുഭാവപൂർവ്വം പരിഗണിക്കും. അബ്ദുറബ് എം എൽ എ അധ്യക്ഷം വഹിക്കുന്ന യോഗത്തിലാണ് അത് പറഞ്ഞത്. കാര്യം മനസ്സിലാക്കണം. അന്ന് പറഞ്ഞു, തീരുമാനം ഉണ്ടായില്ല. അപ്പൊ അതിന്റെ പിന്നിൽ ചരട് വലി നടക്കുകയാണ്. അതിന്റെ പിന്നിൽ നടക്കുന്നത് ചരട് വലിയാണ്. രണ്ടാമത് റവന്യൂ മന്ത്രി രാജൻ വന്നു. ഞങ്ങൾ ഈ മൂന്ന് മാസം കൂടുമ്പോ അതാത് ജില്ലയിലെ നിയമസഭാ സാമാജികന്മാരെ വെച്ചിട്ട് റവന്യൂ അസംബ്ലി നടത്തും.
പതിനാ നമ്മളെല്ലാ ജില്ലയിലും റവന്യൂ അസംബ്ലി, ഈ മലപ്പുറം ജില്ലയിലെ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ എം എൽ എമാർ മാത്രമാണ്. എം എൽ എ മന്ത്രിയും ബ- ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും നിരന്തരമായി അവിടെ ഉന്നയിക്കുന്നൊരു വിഷയമാണ് ഈ വിഷയം. നിയമസഭയിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ അടി പിന്നെ സബ്മിഷൻ കൊണ്ടുവന്ന് നിങ്ങൾക്കറിയാം. ഇതിലപ്പുറം ജനപ്രതിനിധികൾക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? ഞാൻ ചോദിക്കട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന ഒരു അനുകൂല സാഹചര്യമുള്ള ഒരു സന്ദർഭമല്ലേ സി പി എമ്മിന്? എന്ത് വേണമെങ്കിലും ചെയ്യാം. മുഖ്യമന്ത്രി, ധനമന്ത്രി, ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ മിനിസ്റ്റർ, എല്ലാ മന്ത്രിമാരും പി ഡബ്ല്യു ഡി മന്ത്രി ഒക്കെ അവർ തന്നെയാണ്. പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് സി പി എം ആണ്. എന്ത് വേണമെങ്കിലും നിമിഷം കൊണ്ട് ചെയ്യാൻ സാധിക്കും അവർക്ക്. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള നമ്മളെ സി പി ഐയിലെ സുഹൃത്തുക്കളെ, സി പി ഐ ഓർക്കിപ്പോൾ കുറച്ച് ആവേശം വന്ന സമയമാണ്. ഇപ്പൊ സി പി ഐ കുറിച്ച് ആവേശമുണ്ട്. ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യം സി പി ഐക്കാർക്ക്. നിങ്ങളെ സി പി എമ്മിൽ ഇങ്ങനെ പിന്നാക്കം തട്ടുന്നുണ്ടെങ്കിലും നിങ്ങളെ സ- സംഘടിത ശക്തി ഞങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളെ വകുപ്പാണ് റവന്യൂ വകുപ്പ്. സി പി ഐന്റെ മന്ത്രിയാണ് മിസ്റ്റർ രാജൻ. നിങ്ങളൊന്നും വേണ്ട, അങ്ങനെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിൽ കാര്യം പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു തരും. നിങ്ങളൊന്ന് ഏറ്റെടുക്കുക ഈ വിഷയം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ മിരട്ടിയ മേരണുണ്ട് C P M. C P I പഴയ സി പി ഐ അല്ല. ഇതിപ്പോ ഇന്ന് ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയൊക്കെ ഉണ്ട്. വിഷയങ്ങൾ കണ്ടില്ലേ? ആ ഇനി വല്ലാതെ അവരെ ഉപദ്രവിക്കണ്ടെന്നാ പറഞ്ഞത്. ഇനി ഓലിക്കെതിരായിട്ട് വിമർശനം ഞങ്ങൾ തൽക്കാലം നിർത്തുകയെന്ന് പറഞ്ഞത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അതിനെ അതിലേക്കാണ് പോകണില്ല ഞാൻ. അപ്പൊ ഇപ്പൊ സി പി ഐക്കൊന്ന് അവസരോചിതം ഇടപെടാൻ പറ്റുന്നൊരു സമയമാണ്. സി പി എം നിങ്ങൾ അംഗീകരിക്കില്ല. എന്ത് സി പി ഐ എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാഷി ചോദിച്ചത്, എന്ത് സി പി ഐ? അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞിപ്പോ തൽക്കാലം നിങ്ങൾ കുറച്ചൊരു മുന്നോട്ട് പോകുന്ന സന്ദർഭമാണ്. അപ്പൊ നിങ്ങൾ ഈ വിഷയം ഒന്ന് ഏറ്റെടുക്കണം. നിങ്ങൾ വകുപ്പ് കൈകാര്യം ചെയ്യുന്നൊരു പാർട്ടി എന്നുള്ള നിലക്കാണ് ഞങ്ങളത് പറയുന്നത്. കുറച്ചൊക്കെ ജനജീവിതവുമായി ബന്ധപ്പെട്ട ജീവൽഗന്ധിയായ വിഷയങ്ങൾ ഇടപെടുന്നൊരു പാർട്ടി ആയിട്ട് തന്നെയാണ് ഞങ്ങൾ സി പി ഐനെ കാണുന്നത്. സി പി എമ്മിനെ പോലെയല്ല. ഒരു സംഹാരാത്മകമായ രാഷ്ട്രീയം അവർക്കില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ കൂടെ സഹകരിക്കുന്നൊരു പാർട്ടിയാണ് സി പി ഐ. അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയം നേരിടേക്ക് ഭരണകക്ഷി എന്നുള്ള നിലയ്ക്ക് രണ്ടാമത്തെ കേരളം ഭരിക്കുന്ന രണ്ടാമത്തെ കക്ഷി എന്നുള്ളത് നിങ്ങളത് നേരിടേക്ക്. ഞങ്ങൾ എല്ലാ സപ്പോർട്ടും തരാം. ഞങ്ങൾ ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് തരാം. ഞങ്ങൾക്ക് വേറെ ഒരു താല്പര്യമില്ല. ഞങ്ങൾക്കെതിരെ വേറെ താല്പര്യം, അരിയല്ലൂരിലെ ജനങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കും.
പാവപ്പെട്ട ജനങ്ങൾ, ഒരു ഭാഗത്ത് കടല്, ഒരു ഭാഗത്ത് നദി, ഒരു ഭാഗത്ത് റെയില്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ ബ- പത്ത് കിലോമീറ്ററൊക്കെ ബഫർ സോണാണ്. ഇതിനൊരു പരിധി വരെ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും ഈ പഞ്ചായത്ത് രൂപീകരിക്കുമ്പോൾ. എന്തെല്ലാം സൗകര്യങ്ങളുണ്ടാവും അറിയോ? അപ്പൊ ഞങ്ങള് അത് ക- ആ ഒരു കാര്യം മനസ്സിലാക്കിയാണ് നിരന്തരമായി കൊല്ലങ്ങളായിട്ട് ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമല്ല, ഈ പന്തൽ കെട്ടിയ തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞു, ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചത് അത് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കൂല. ഞങ്ങളിതുപോലെ പന്തൽ കെട്ടി പറഞ്ഞിട്ടില്ല. ariyallur ബീച്ചിന്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്നാലും വിമർശിക്കാണ് ഞാൻ പറഞ്ഞു. നമ്മുടെ എം എൽ എനെ ഒരു പറ- പറഞ്ഞോട്ടെ, എം എൽ എനെ പറയണം. എം എൽ എനെ പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇത് നമ്മുടെ ഒരാളുടെ ഒരു പാർട്ടിയുടെ മാത്രം ആവശ്യമല്ല. ഈ ariyallur താമസിക്കുന്ന പാവപ്പെട്ട, കടലോരത്ത് താമസിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ, ജനങ്ങളുടെ, സാധാരണക്കാരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന ജനതയുടെ ആവശ്യമാണിത്, ഇവിടെ ഒരു പഞ്ചായത്ത് രൂപീകരിക്കുക എന്നുള്ളത്. അതിന് സർക്കാർ തയ്യാറാവണം. നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങളുടെ സമയം കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ഇത് രൂപീകരിക്കാൻ സാധിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലെങ്കിലും ഞങ്ങൾ രൂപീകരിക്കും നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്നൊക്കെ പറയാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവശേഷിക്കുന്ന സമയങ്ങളുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ. അതിനകത്ത് നിങ്ങൾക്കിത് ജനങ്ങളോട് പ്രഖ്യാപിച്ച് അത് നടപ്പിൽ വരുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇല്ലെങ്കിൽ ഇവിടെ പറഞ്ഞല്ലോ, പച്ച മലയാളത്തിൽ പറഞ്ഞു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അത് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് നഷ്ടപ്പെട്ടതാണ്. ഇപ്രാവശ്യം പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും, ഒരു സംശയം വേണ്ട. അത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും. അതിവിടെ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ നിസാറും അതുപോലെ തന്നെ നമ്മുടെ കോശി ഓല ഉപവാസ സമരത്തിലൂടെ. അത് കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും റിസൾട്ട് ഇത് തന്നെയായിരിക്കും. കാരണം ജനങ്ങൾ വെറുത്തു. സി പി എമ്മിന്റെ പഴയ സഹയാത്രികന്മാരിപ്പോ എവിടെ ചോദിച്ചു നോക്കുകയാണ് നിങ്ങൾ. ഞാനിപ്പോ ഈ പഞ്ചായത്തിൽ കുറച്ചാഴ്ച ഉദ്ഘാടനം പറഞ്ഞല്ലോ, രണ്ടുപേര് പറഞ്ഞല്ലോ ഉദ്ഘാടനങ്ങൾ, ഒരാളുമില്ല, ഒരു പരിപാടിയില്ല. അത്യാവശ്യം സ്വാധീനമുള്ള പ്രദേശത്തിലെ നമ്മുടെയൊക്കെ ചൂട്ട് കത്തി സാധാരണക്കാരായ പ്രവർത്തകന്മാർ ഇത് മടുത്തു, വെറുത്തു.
ഇവർ വികസനത്തിനെതിരാണ്, ഇവർ തൊഴിലാളികളുടെ കൂടെയില്ല, ഇവർ സാധാരണക്കാരുടെ കൂടെയില്ല, ഇവർ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് കൂടെയില്ല. ഇവിടെ ഇങ്ങനെ പ്രസംഗിക്കൂല് പ്രസംഗിക്കും. പക്ഷെ ഇതൊക്കെ പ്രവർത്തന പഥത്തിൽ കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനം. അതുകൊണ്ട് ഈ തുടങ്ങുന്ന ഇതൊരു ഇതൊരു സ- സഹന സമരമാണിത്. ഞാൻ പറഞ്ഞത് വരാനിരിക്കുന്ന വലിയ പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ്. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നിസാറും അതുപോലെ തന്നെ കോശിയും, അവരെയും പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇതിൽ പങ്കെടുത്ത നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.